മോഷണം പോയ ഫോൺ കണ്ടെത്താൻ ചെന്ന മലയാളി RPF ഉദ്യോഗസ്ഥനെയും പരാതിക്കാരനെയും കൂട്ടം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. ചെന്നൈ സെൻട്രൽ ഹെഡ് കോൺസ്റ്റബിളായി ജോലി ചെയ്യുന്ന ആലപ്പുഴ സ്വദേശിയായ ഉദ്യോഗസ്ഥനും തിരുവനന്തപുരം മേലിൽ AC മെക്കാനിക്കായ കാർത്തിക്കിനുമാണ് മർദ്ദനമേറ്റത്. ഇരുവരും ചെന്നെത്തിയത് ഈ പറയുന്ന ചെന്നൈയിലെ ബർമ ബസാറിലാണ്. മോഷ്ടാക്കൾക്ക് എന്തും യഥേഷ്ടം വിൽക്കാൻ പറ്റുന്ന മാർക്കറ്റിലേക്ക് പോലീസിന് പോലും പോകാൻ ഭയമാണ്.
ട്രെയിനിൽ നിന്നാണ് കാർത്തിക്കിന്റെ ഫോൺ നഷ്ടമായത്. സെൻട്രലിലെ RPF ഉദ്യോഗസ്ഥൻ ഫോൺ ട്രാക്കർ ആപ്പിന്റെ സഹായത്തോടെ ബർമ ബസാറിൽ ഫോണുള്ളതായി കണ്ടെത്തുകയായിരുന്നു. ഈ ഫോണിലേക്ക് വിളിച്ചപ്പോൾ പണം നൽകുകയാണെങ്കിൽ ഫോൺ തിരികെ നൽകാമെന്ന് കോൾ എടുത്തയാൾ അറിയിച്ചു. ഇതേ തുടർന്ന് പണം നൽകി ഫോൺ തിരികെ വാങ്ങാനാണ് കാർത്തിക്കിനെയും കുട്ടി ഉദ്യോഗസ്ഥൻ ബർമ ബസാറിലെത്തിയത്. എന്നാൽ കാർത്തിക്കിന്റെ ഫോൺ നൽകാൻ ഇയാൾ തയ്യാറായില്ല. കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകളും RPF ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ബർമ ബസാറിലെ കച്ചവടക്കാർ ഇരുവരെയും വളയുകയായിരുന്നു. രണ്ടുപേരെയും ക്രൂരമായി ആക്രമിച്ചു. RPF ഉദ്യോഗസ്ഥന്റെ മുഖത്തും നെഞ്ചിലും വയറിലും പരിക്കേറ്റു. ബർമ ബസാറിൽ പോലീസിനെ കടക്കാൻ അനുവദിക്കാറില്ലെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. ഇരുവരും ചികിത്സ തേടി. അതേസമയം സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടും ഒരാഴ്ചയ്ക്കു ശേഷമാണ് ബസാറിലെ കച്ചവടക്കാരായ ചന്ദ്രു, ഇമ്രാൻ എന്നിവരെ പോലീസ് പിടികൂടിയത്. കച്ചവടത്തിന്റെ മറവിൽ ബർമ ബസാറിൽ നടക്കുന്ന അനധികൃത ഇടപാടുകൾ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. വിവിധയിടങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ എളുപ്പത്തിൽ വിൽക്കാനുള്ള സൗകര്യം ബർമ ബസാറിൽ പല വ്യാപാരികളും ഒരുക്കുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. പേരിനു പോലും ഇവിടങ്ങളിൽ പോലീസ് എത്താറില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.